Hi hello welcome back. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു പലഹാരമാണ് കേട്ടോ. ഇങ്ങനെ മൗത്ത് മെൽറ്റിംഗ് എന്ന് പറയില്ലേ, അജാതി ഒരു സാധനമാണ് കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, ഒരുപാട് പരിപാടികളൊന്നുമില്ല കേട്ടോ. നമുക്കതിനായിട്ട് ഒരു മുക്കാൽ കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണം കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്ത് അതിനെ നന്നായിട്ട് അടിച്ച് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ചേർക്കരുത്, നല്ല തിക്കായിട്ടുള്ള പാലായിരിക്കണം. പിന്നെ നമുക്കിതിലേക്കൊരു മുക്കാൽ കപ്പ് പൊടിച്ച ശർക്കരയാണ് വേണ്ടത്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര ഒന്ന് മെൽറ്റായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ പാക്കറ്റിൽ വാങ്ങിക്കുന്ന പൊടി ശർക്കരയാണെങ്കിൽ എളുപ്പമായിരിക്കും ഇത് മിക്സായി കിട്ടാൻ. ഞാൻ വലിയ നമ്മുടെ ഉണ്ട ശർക്കര പൊടിച്ച് ചേർത്തതാണ് കേട്ടോ. ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മൂന്ന് കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. മൂന്ന് മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒരുപാട് കേക്കിന് ചെയ്യും പോലെ നമുക്കിതിനെ അടിച്ച് പതപ്പിച്ചെടുക്കുകയോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. പെട്ടെന്ന് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് കലങ്ങി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആരും ലൈക്ക് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മൂന്നോ നാലോ ഏലക്കയുടെ കുരു ഒന്ന് ചതച്ച് ചേർക്കുകയാണ് ചെയ്തത് കേട്ടോ. പൊടിയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. നമ്മുടെ മിക്സിങ് പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ അതിനായിട്ട് നമ്മുടെ സാധാരണ ഒരു ടിഫിൻ ബോക്സാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ബാറ്ററിനെ ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക. ഈ ശർക്കരയുടെ എന്തെങ്കിലും പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അരിപ്പിലായിക്കോളും. ഇനി നമുക്കിതിനെ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ മുപ്പത് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കുമ്പോഴേക്കും റെഡിയായി കിട്ടും. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്നാണ് ഉള്ളതെങ്കിൽ കേക്ക് ടിന്നിൽ ചെയ്യുമ്പോൾ ഒരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ അതിലെ ആവി വെള്ളം വീണിട്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിത്തീരും. അതുകൊണ്ട് എപ്പോഴായാലും ഇത് കുക്ക് ചെയ്യുമ്പോൾ അടച്ച് വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് ആയപ്പോഴേക്കും ഞാൻ തുറന്ന് നോക്കിയിട്ട് ഒരു സ്ക്യൂർ വെച്ചൊന്ന് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കൂടെയൊക്കെ ഒന്ന് കുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇതിനെ ചൂട് മാറിയതിന് ശേഷം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കണം കേട്ടോ. എനിക്ക് അത്രയും ക്ഷമ കിട്ടിയില്ല, എന്നാലും കുറച്ച് സമയമൊക്കെ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്ത് കേട്ടോ. എന്നിട്ടെന്താണ്, ഇത് പാത്രത്തിലേക്ക് ഡിമോൾഡ് ചെയ്യാൻ നോക്കിയിട്ട് പാത്രവുമായിട്ട് ഭയങ്കരമായ ബന്ധം കാരണം വിട്ടു വരുന്നില്ല. പിന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പുഡിങ് ചെയ്യും പോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഇപ്പം മനസ്സിലായില്ലേ നമ്മൾ എന്താണ് തയ്യാറാക്കിയതെന്ന്? നമ്മളിന്ന് vattalappam കേട്ടോ തയ്യാറാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഇത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. മധുരമൊക്കെ ഇഷ്ടമുള്ളവരാണ് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇരട്ടിയെടുത്ത് കുറച്ചുകൂടി അധികം ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.